റോഡപകടങ്ങളിൽ പരിക്കേൽക്കുന്നവർക്ക് യഥാസമയം ചികിത്സ കിട്ടാത്ത അവസ്ഥ ഇനി ഉണ്ടാകില്ലെന്ന് കേന്ദ്ര സർക്കാർ. രാജ്യത്തുടനീളം റോഡപകടങ്ങളിൽ പരിക്കേൽക്കുന്നവർക്ക് ആദ്യ ഒരാഴ്ച ഒന്നേ പോയിന്റ് അഞ്ച് ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സാ സൗകര്യം പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. മെയ് അഞ്ചിന് നിലവിൽ വന്ന പദ്ധതി തിരഞ്ഞെടുത്ത ആശുപത്രികളിൽ ലഭ്യമാണെന്ന് റോഡ് ഗതാഗത ഹൈവേ മന്ത്രാലയം പുറപ്പെടുവിച്ച ഗസറ്റ് വിജ്ഞാപനത്തിൽ പറയുന്നു. ഇന്ത്യയിൽ എവിടെയും വാഹനാപകടത്തിൽ പരിക്കേറ്റ ആർക്കും ഈ ആനുകൂല്യം ലഭിക്കും. ഡ്രൈവർമാർ, യാത്രക്കാർ, കാൽനടക്കാർ, റോഡരികിൽ നിൽക്കുന്നവർ തുടങ്ങിയവർക്ക് അർഹതയുണ്ട്. അപകടം പൊതു റോഡിൽ സംഭവിച്ചതായിരിക്കണം. അപകട സമയത്ത് ചികിത്സ ലഭിക്കുന്നതിന് കടലാസ് ജോലികളോ തിരിച്ചറിയൽ രേഖകളോ ആവശ്യമില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാല് പോയിന്റ് എൺപത് ലക്ഷം റോഡപകടങ്ങളിൽ ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് ലക്ഷം പേർ മരിച്ചു. യഥാസമയം ചികിത്സ ലഭിക്കാത്തത് മൂലമുണ്ടാകുന്ന മരണനിരക്ക് കുറക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. നാഷണൽ ഹെൽത്ത് അതോറിറ്റി ആണ് പദ്ധതിയുടെ നിർവഹണ ചുമതല വഹിക്കുന്നത്. സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും സംസ്ഥാന റോഡ് സുരക്ഷാ കൗൺസിലായിരിക്കും പദ്ധതി നടത്തിപ്പിനുള്ള നോഡൽ ഏജൻസി. പണരഹിത ചികിത്സ ലഭ്യമാക്കുന്ന ആശുപത്രികളെ പട്ടികയിൽ ചേർക്കൽ, പരിക്കേറ്റവരുടെ ചികിത്സ, ആശുപത്രികൾക്ക് പണം നൽകൽ തുടങ്ങിയ കാര്യങ്ങളിൽ നോഡൽ ഏജൻസി നാഷണൽ ഹെൽത്ത് അതോറിറ്റിയുമായി ചേർന്ന് പ്രവർത്തിക്കും. എംപാനൽ ചെയ്യാത്ത ആശുപത്രികളിൽ അടിയന്തര പ്രാഥമിക ചികിത്സക്ക് മാത്രമായിരിക്കും സഹായം നൽകുക. ഇത് വ്യവസ്ഥകൾക്ക് വിധേയമായിരിക്കും. കഴിഞ്ഞ വർഷം മാർച്ച് പതിനാലിന് ചണ്ഡീഗഡിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ തുടങ്ങിയ പദ്ധതി പിന്നീട് ആറ് സംസ്ഥാനങ്ങളിലേക്ക് കൂടി വ്യാപിപ്പിച്ചിരുന്നു. ഇതാണിപ്പോൾ രാജ്യം മുഴുവൻ പ്രാബല്യത്തിൽ വന്നത്.